Sida, A, A, Sida, A, A, Sida, A, A,
എത്ര പൈസ? ഏ
കാശിയും കേശും കൂടി ഉണ്ട്.
Sida, A,
നൂറ്റി മുപ്പതാ?
ഇവിടെ എത്തുമ്പോഴത്തേക്ക് വിശക്കുന്ന പോലും.
A.
ആ നൂറ്റി മുപ്പതായിരിക്കും. അറുപത് ഇനു
കാശെത്തിയാ
അതിനെത്രയാന്ന് ബിസ്ക്കറ്റിന് ചോദിച്ചു? കാശി ബിസ്ക്കറ്റിന് എത്രയാ?
നാനൂറ്റി ഇതെത്ര ഉള്ള? അത്ര ഉള്ളോ?
ഡിക്കി ഓപ്പൺ ആക്ക്.
ഇരുന്നൂറ്റി ഫോറ്.
അത് വിങ്ക പ്ലാന്റ് നമ്മളൊരു കല്യാണത്തിന് പോയെടുത്തുന്നു. അപ്പോൾ മറ്റേ മുരടിച്ചു പോയിരുന്നത് ഒടിഞ്ഞു പോവാ.
അപ്പോൾ നമുക്കിന്നൊന്ന് കറങ്ങാൻ പോയാലോ? അപ്പോൾ കറങ്ങാനല്ല, ഒരു കല്യാണത്തിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കല്യാണത്തിന് പോകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച. അപ്പോൾ ഞായറാഴ്ച അപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ അടുത്ത് എത്തുമ്പോൾ എന്തായാലും ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയും. അപ്പോൾ കല്യാണം വേറെ എവിടെയല്ല, നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പ് ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷെ ഞാനും ഞാനും ഏട്ടനും കുട്ടികളും മാത്രമല്ല, ഏച്ചിയും കൂടിയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നല്ല അടിച്ച് പൊളിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും ഏച്ചിയും പിറകിലാട്ടോ ഇട്ട് ഇരുന്നിട്ടുള്ളത്.
പെരളശ്ശേരി വ്ലോഗ് കണ്ടിനാ?
വാട്ടർ നോക്കാനുണ്ടാക്കുന്ന കാണാൻ അന്നേരം.
അത് എനിക്ക് ബാബോട്ടൻ എപ്പോ ഒരിക്കൽ മെസ്സേജ് അയച്ചിന് കേട്ടാ, ഇത് സൂപ്പറാന്ന് പറഞ്ഞിട്ട്.
ഏ ഓറ അങ്ങനെ എന്റെ
അപ്പം ഞാനും ഏച്ചിയും മുമ്പത്തെ വ്ളോഗ്സിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് വർത്താനം പറഞ്ഞുകൊണ്ട് വരുവാണ്. അപ്പോൾ ഇതാ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പിൽ കയറി പെട്രോളും അടിച്ച് ഇതാ വരുന്നു. പിന്നെയും കുറച്ച് ദൂരമുണ്ട് കേട്ടോ നമ്മുടെ ഇവിടുന്ന്, ഏകദേശം ഒരു ഒരു മണിക്കൂർ ദൂരമുണ്ട് തളിപ്പറമ്പിലേക്ക്. അപ്പോൾ ലോങ് പോവാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മക്കൾക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ചായി ഇതുപോലെ ഒരു ലോങ് ആയിട്ടുള്ള യാത്രയൊന്നും പോവാത്തത്. അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലായിട്ട് നമ്മൾ പോയി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വഴിക്ക് വെച്ച് കാറ് നിർത്തി. നമ്മൾ വെള്ളമൊന്നും എടുത്തിട്ടില്ല, സ്നാക്സ് ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഏതായാലും വിചാരിച്ചു കുറച്ച് എന്തെങ്കിലും കുട്ടികൾക്ക് കഴിക്കാനും അതുപോലെ
ആ മതി.
സ്പ്രൈറ്റാ വാങ്ങി.
തന്നെ എന്തെങ്കിലും കുടിക്കാനും വാങ്ങാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങാൻ പോയത് ആരുമല്ല, കാശിനാഥനാണ്.
എത്രയാ?
അപ്പോൾ വണ്ടി നിർത്തി സൈഡാക്കി.
ആ ചൂട്.
കാശി പോയിട്ട് അവന് വേണ്ടുന്ന സ്നാക്സും വെള്ളം വാങ്ങിയത് നമ്മുടെ മിനറൽ വാട്ടറല്ല, സ്പ്രൈറ്റാണ്.
എടാ പാക്കറ്റ് എന്താ മേടിച്ചാ?
അപ്പോൾ എല്ലാം വാങ്ങി.
ഓന് കൊടുക്ക്, ഓന് കൊടുക്ക്, ഓന് കൊടുക്കേ. ആ ഓന് കൊടുക്കേ.
അമ്മ കൊടുത്താട്ടെ.
ആ പൊളിച്ചോ?
വണ്ടി കയറിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാൾക്കും എന്തെങ്കിലും മാക്കം മാക്കം അടിക്കാൻ വേണ്ടിയിട്ട് വേണം കേട്ടോ. വായി വെറുതെ ഇരിക്കൂല, എന്തെങ്കിലും കുറിക്കാൻ വേണം. അപ്പോൾ എന്തെങ്കിലും ഞാൻ കരുതാറുണ്ട്. പിന്നെ ഇത് കല്യാണത്തിനല്ലേ, നമ്മൾ ഓൾറെഡി ഫുൾ ഫുഡ് അടിക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ വേറെ കാര്യങ്ങളൊന്നും വേണ്ടാലോ എന്ന് വിചാരിച്ച് ഞാനൊന്നും എടുത്തിട്ടില്ല. കുടിവെള്ളം വരെ എടുത്തിട്ടില്ല. പിന്നെ വിചാരിച്ചു എടുക്കായിരുന്നു എന്ന്. അപ്പോൾ ഇത് എപ്പോഴുള്ള പരിപാടിയാണ്, വണ്ടിയെടുത്ത് പുറത്ത് പോയാൽ ഓൺ the spot food.
എനിക്ക് വേണം. അല്ല, ഇത് കുറ്റിയിട്ടില്ല.
ഞെട്ടിന് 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 ഞെട്ടിന്.
എടാ, എന്റെ ഫോണ്.
ഓടുത്ത് ഫോൺ എവിടെയുള്ള?
അപ്പോൾ വീഡിയോ എടുക്കുക എന്നുള്ളൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞ് ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ ചുറ്റുമുള്ള ആൾക്കാരും ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഞാനും എന്ത് ചെയ്തു, ഏതായാലും നമുക്ക് ചാനലിൽ ഇടണമല്ലോ. അപ്പം അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെറിയ ചെറിയ പാർട്ടായിട്ട് ഓരോ അധികം ആൾക്കാരെ കാണാണ്ട് ഹൈഡ് ചെയ്തിട്ടെല്ലാമാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഏട്ടനാണെങ്കിൽ പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് മൊബൈൽ ക്യാമറ ഒന്ന് ഫോക്കസ് ചെയ്യാൻ പറഞ്ഞാൽ പോലും നോക്കൂല. അപ്പം ഞാൻ ഇത് അറിയാണ്ട് എടുക്കുന്നതാണ്, അപ്പോൾ ആക്സിഡൻ്റലി നോക്കി പോകുന്നതാണ്. അപ്പോൾ ഇതാ പിന്നെ കല്യാണം നമ്മൾ എത്തുമ്പോഴത്തേക്ക് തന്നെ താലി കെട്ടൽ ഏകദേശം കഴിഞ്ഞിരുന്നു. പിന്നെ ഈ കല്യാണത്തിൻ്റെ വീഡിയോ എടുത്ത ക്യാമറാമാൻ ഞാനല്ല, കാശിനാഥനാണ് കേട്ടോ. അപ്പോൾ അവൻ എന്ത് ചെയ്തു, ഏട്ടൻ്റെ ക്യാ ഫോണെടുത്ത് ഫ്രണ്ടിൽ പോയി കല്യാണ വീഡിയോ ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ വീഡിയോ കുറച്ച്, ഏതായാലും നമ്മൾ കല്യാണത്തിന് വരുന്നതാണ്, അപ്പോൾ മെയിൻ താരങ്ങൾ അവരാണല്ലോ. അന്നേരം പിന്നെ അവരതും കൂടി ഒന്ന് ഒരു ചെറിയൊരു പാർട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഫോണും എടുത്ത് അവൻ മുമ്പിൽ പോയി കുറച്ച് സമയം വീഡിയോ എടുത്തു. അപ്പോൾ ഇതാ ചെക്കനും പെണ്ണും ഇത് ഫുഡ് കഴിക്കാൻ പോയി. അപ്പം ഫുഡ് കഴിക്കാൻ ഞാനും ചേച്ചി ചേച്ചീൻ്റെ കൂടെ ഇരിക്കുന്നത് അതുപോലെ തന്നെ അമ്മേൻ്റെ സിസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടൻ ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, കേശു സെൻറ്ററിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കേശുവോട് പറയുക, കേശു അച്ഛനെ വിളിക്കുക അച്ഛനെ വിളിക്കുക, അപ്പം മാത്രമല്ലേ ആൾ തിരിഞ്ഞ് ഫോക്കസ് ചെയ്യൂ, അല്ലാണ്ട് ഒന്ന് നോക്കുമെന്ന് പറഞ്ഞാലൊന്നും ആളങ്ങനെ നോക്കുകയൊന്നുമില്ലേ. അപ്പം ഞാനങ്ങനെ നോക്കിയതാ. നല്ല അടിപൊളി സാമ്പാറും ചോറും ചോറും കുറേ നാളായി sadya കഴിച്ചിട്ട്, നല്ല പപ്പടവും പായസവും എല്ലാം കൂട്ടി നല്ലോണം മാക്കം മാക്കം അടിച്ച്. അപ്പോൾ ഇല്ല കേട്ടോ, കുറേ അങ്ങനെ കഴിക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് ഒരുപാട് കറികളുണ്ടാകുമ്പോൾ അങ്ങനെ ഒരുപാട് ചോറൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നല്ല ഞാൻ കറികളിൽ എനിക്ക് കൂട്ടുകറി നല്ലോണം ഇഷ്ടമായി. അപ്പോൾ ഇതാണ് കേട്ടോ ഓഡിറ്റോറിയം, ഗ്രീൻ ലാൻഡ് ഓഡിറ്റോറിയം.
അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കൈയൊക്കെ കഴുകി നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. പിന്നെ നമ്മുടെ കുറേ റിലേറ്റീവ്സ് എല്ലാം ഉണ്ടായിരുന്നു, അമ്മേൻ്റെ സിസ്റ്റേഴ്സും അങ്ങനെ കുറച്ചറിയുന്ന ആൾക്കാരുമായിട്ടെല്ലാം കുറേ നമ്മൾ സംസാരിച്ച് കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ റിസപ്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ റിസപ്ഷന് പോയിട്ടില്ല കേട്ടോ. വേറൊന്നുമല്ല, കുറേ നേരം വണ്ടിയിലിരുന്ന് പോകാനുള്ളൊരു മടി കൊണ്ട് റിസപ്ഷൻ നമ്മൾ സ്കിപ്പ് ചെയ്ത് അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് എല്ലാവരെയും കണ്ട് സംസാരിച്ച് കുറച്ച് സമയം കൂടി സ്പെൻഡ് ചെയ്ത് നമ്മൾ അവിടുന്ന് വേഗം സ്ഥലം വിട്ടു. അപ്പോൾ ഇതാ കാശിയും അതുപോലെ തന്നെ നമ്മുടെ കേശൂട്ടനും അവിടെ പാർക്ക് ചെയ്ത ഓരോ വണ്ടിയിലും കയറി രണ്ടാളും വണ്ടിയുടെ ഡിസൈനും വണ്ടിയുടെ നമ്പറും വണ്ടിയുടെ സ്റ്റൈലും എല്ലാം നോക്കി കണ്ട് നിൽക്കുന്നുണ്ട്.
ഓൻ ഓരോ വണ്ടിയുടെ സ്റ്റൈലും ഡിസൈനും എല്ലാം നോക്കുന്നുണ്ട്. മുമ്പിൽ നിന്നിട്ടും ബാക്കിൽ നിന്നിട്ടും.
ഓരോ വണ്ടിയുടെ പേരും അവർക്കറിയാം. ഓരോ ഡിസൈനിലുള്ള വണ്ടികളുടെ ബൈക്കിൻ്റേതായാലും കാറിൻ്റേതായാലും പുതിയ മോഡൽ ഏതാന്ന് എല്ലാം നമുക്ക് അറിയാവുന്നതിനേക്കാളും കൂടുതൽ രണ്ടാൾക്കും അറിയാം. അപ്പോൾ ഇതാ രണ്ടാളും ആരാൻ്റെ വണ്ടിയിൽ കയറി ഇരുന്നിട്ടാണ് കളി മൊത്തം. അപ്പോൾ ഇതാ കുറച്ച് സമയം കൂടി നമ്മൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ടാളുടെയും ക്ഷമ നശിക്കുമായിരുന്നു. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, അവിടെ നിന്ന് വേഗം തന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് വീണ്ടും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് യാത്രയായി. അപ്പോൾ വരുന്ന വഴിയിൽ നമ്മൾ വേറെ ഒരു സ്ഥലത്ത് കൂടി കയറി കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പോർഷനാണ് ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ നിങ്ങൾക്ക് കാണിച്ച് തന്നത്. അപ്പോൾ അത് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് വന്നതല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ച് മടങ്ങി വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയിലാണ് ആ സ്ഥലം. അപ്പോൾ ഇതാ ഇത് നല്ലൊരു പ്ലേസാട്ടോ. ചുറ്റും നല്ല വയലും അതുപോലെ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ, ഗ്രാമാന്തരീക്ഷം എന്ന് പറയാം. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങി കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് ഇറങ്ങി. ഞാൻ ഏറ്റവും കൂടുതൽ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു സ്ഥലം ഗാർഡനാട്ടോ. നമ്മൾ എവിടെ കണ്ടാലും പെട്ടെന്ന് ഇറങ്ങുന്ന സ്ഥലമാണ് നമ്മുടെ ഈ ഗാർഡൻ. അപ്പോൾ ഇത് നമ്മുടെ വാരത്തുള്ള ഒരു സൈഡിലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. വാ വാരം അതിൻ്റെ ഗാർഡൻ്റെ പേര് ശരിക്കും അറിയില്ല, പക്ഷേ ഇഷ്ടം പോലെ വെറൈറ്റി ഉണ്ട്.
എന്താ ഇതാ നല്ലടുത്ത്.
ഇത് റെഡ് ഇതാ ചേച്ചി. അയ്യ ഇതാ അത് പക്ഷെ വള്ളിയല്ലേ?
ആ ആ പൂ വള്ളി ഞാൻ പറഞ്ഞില്ലേ, ഇത് വള്ളി, ഇത് വള്ളിയല്ല, ഇതന്നെ പൂവാന്ന് എന്റെ മേലുള്ള.
ഇത് വള്ളിയല്ല, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഇത് ഈ മെലസ്റ്റോമൊക്കെ എങ്ങനെയാണ്?
അത് എൺപത്.
എൺപത് റുപ്യ
എൺപത് മറ്റേത് നൂറ്റി മുപ്പത്.
ഇത് ഇത് ഇത്
അത് എൺപത്.
ഇതല്ലേ?
ആ, അത് വയലറ്റ് വരാം. കളറ് കംപ്ലീറ്റ് വയലറ്റ്.
മൊസാണ്ട വേറെ ചെറിയ തൈ തൈയൊന്നുമില്ല അല്ലേ? ഇല്ല അല്ലേ? ആ
ആ ഒന്നെടുത്തോ.
മൊസാണ്ട എടുക്കുന്നില്ല ചേട്ടാ?
ഉണ്ട്.
അത് നാൽപ്പത്തി മുപ്പത്.
നമ്മളെ മറ്റേ മെലസ്റ്റോമക്കെല്ലാം ഇത് ഇത്
ഈ ചോപ്പിന്റെ നിങ്ങൾക്ക് വില അറിയില്ല.
കണ്ണിന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഇതെന്താ സാധനം?
ആ ചെമ്പരത്തി അല്ലേ,
അത് ചെമ്പരത്തി.
വയലറ്റ്
വയലറ്റ് ചെമ്പരത്തി. ഇത് കണ്ടല്ലേ ചേട്ടാ, മെലസ്റ്റോമേന്റെ വൈറ്റ് കണ്ടാ?
വയലറ്റ്
ഇതിന് വില
എത്ര?
അത് മറ്റേ ഇതാന്ന് തോന്നുന്നു.
നൂറ്റി അമ്പത് റുപ്യ ഉണ്ട്.
മതി മതി, എന്താണ് ഇനി പിന്നെ നോക്കി, ഞാൻ ചട്ടിയിൽ മാറ്റിയിട്ട് പിന്നെ നോക്കാം. ഇടയ്ക്ക് വരാലോ, ഇവിടെ തന്നെ ഉണ്ടല്ലോ,
ഇഷ്ടാ, അടുത്തുള്ളത് കൊണ്ട് തന്നെയാ പ്രശ്നം.
ഇവിടെ വരാം നമുക്ക്. വേണ്ട വാ മതി.
അടുത്ത് വരാം, അടുത്തിന് വരാം നമുക്ക് ഒരു ദിവസം.
കേറിയാ പോവാൻ തോന്നൂല. ഇതെല്ലാം ഉണ്ട്, ഇതെല്ലാം ഇല്ലേ നമ്മളെടുത്ത്.
ഇവിടെ
ഇതെല്ലാം നമ്മളടുത്തുണ്ട്. ഇതാ ഈ സാധനം ഞാൻ ഇതിന്റെ
ഇത് ഇത് ക്ഷേത്രത്തിന്റെ മുത്തപ്പന്റെ ഇതിന്റെ
ആ
പിന്നെ ഈ റോസാ നല്ല അടുക്കില്ല.
പറഞ്ഞോ, പറയാ.
ഇതാ ഞാൻ പറഞ്ഞേ, ഇതെന്റെ അടുക്കുണ്ട്.
ഇത് നമ്മളെ മറ്റേ ഇതിന്റെ അല്ലേ? അതെയാ?
ഉം ഞാൻ അന്ന് എന്നോട് പറയും ഇതെന്റെ അടുക്കുണ്ട്. പക്ഷേ ഈ കളറല്ലേ, റോസ് കളറ്.
ആ ആ അല്ല, വേറെ കളറ്
കടലപ്പൂ പല ഉണ്ടല്ലോ.
ഉണ്ട്.
പിന്നെ ഒരു എഴുപത്, ഒരു അറുപത്, മൂന്ന് നാൽപ്പത്,
നീലക്കൊടുവേലി അതൊക്കെ നീലക്കൊടുവേലി.
നൂറ്റി ഇരുപത്.
നാൽപ്പതല്ലേ?
ആ
ഇതിനാ ഇതിന് നാൽപ്പത്,
നാൽപ്പതല്ലേ?
ഇനി നാപ്പത്, ഇനി നാപ്പത്, അത് മൂന്ന് നാപ്പത്.
നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത്.
നാനൂറ് നാനൂറ്
ഇതിനെത്ര പറഞ്ഞ?
അത് നൂറ്റി ഇരുപത്.
അതിന് നൂറ്റി ഇരുപത്, ഇത് നൂറ്.
നൂറ്റി ഇരുപത്
ഇത് കൊന്നയാണ്
ഇത് നൂറല്ല, ഇത് എത്ര?
ഇരുന്നൂറ്റി അമ്പത്.
അറുപത്.
അറുപത്.
ഇത് കൊന്നയാണ്, അത്
അത് അന്നേരം നമ്മളത് ആ പൈസ വരുന്നില്ലല്ലോ.
മുന്നൂറ്.
അല്ല, അത് അത് വേറെ.
അതെയാ, നിങ്ങളെ മുന്നൂറ്,
അത് ചേച്ചീരെ വേറെ. ആ
ആ നമ്മളത് മുന്നൂറ്.
മറ്റേ നൂറ്.
കൊന്നൊക്കെ
ഇപ്പൊ കൊണ്ടുവന്ന അമ്പത് റുപ്യ,
എടാ എന്റെ കൊടുക്കണ്ടല്ലോ, എന്റെ കൊടുക്കണ നമ്മള് മുന്നൂറ്
നാനൂറ്.
വരണോ?
ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഒരു സാധനം വന്നിട്ട് എനിക്ക് ഈ ചോത്ത് ചോന്ന് ഇതുപോലെ ഈ കടലാസ് കൊണ്ട്
നമുക്ക് വരാം ചേച്ചി ഒരു ദിവസം. പൈസ. അപ്പം ഞാനെടുത്തത് ഇതാണ്, നമ്മുടെ hybrid variety Chinese balsam.
സാധനം വേണ്ടെന്ന് ഞാൻ
Dicky open ആക്ക്.
ഇതിലെ കൊറേ വിങ്ക പ്ലാന്റ്
അത് വിങ്ക പ്ലാന്റ് നമ്മളൊരു കല്യാണത്തിന് പോയെടുത്തുന്നു. അപ്പോൾ മറ്റേ മുരടിച്ചു പോയിനത്, ഒടിഞ്ഞു പോവാ. ഓക്കെ എന്നാല്
അത് ഞാൻ നോക്കി മേടിച്ചോളൂ. ഉച്ചക്ക് ചോറ് തിന്നാൻ വേണ്ടി വരുന്ന സമയത്ത് ഓരോ നീരണ്ടെണ്ണം മേടിച്ചിട്ട് അങ്ങോട്ട് വന്നോളൂ.
വേണ്ട.
അമ്മ അമ്മ ഇത് വലുതാക്കി ഇത് ചെറുതാക്കി നോക്കില്ല, ഇത് ലോക്കില്ല.
ആ ഏതടാ അത് കുറ്റിതാക്ക്.
കാശാരാ? പി പി ശശിയേട്ടനാ എടുക്ക്.
ഇതൊക്കെ കൊണ്ടാ, ഇങ്ങോട്ടാ, അമ്മ പിടിക്കാൻ കൊണ്ടാ കൊണ്ടാ.
അപ്പോൾ കുറച്ച് പ്ലാന്റ്സെല്ലാം നമ്മൾ വാങ്ങിയിട്ട് നേരെ വീട്ടിൽ വന്നു. പിന്നെ അവിടെ നിന്ന് പ്ലാന്റ് വാങ്ങാൻ നിന്നാൽ ശരിയാവൂല എന്ന് ഏട്ടന് മനസ്സിലായി.
ആ മോനിറങ്ങ്.
കാരണം ഈ ഗാർഡനിൽ കയറി എനിക്കൊരു ആക്രാന്തം പോലെയാണ് കേട്ടോ, അവിടെയുള്ള എല്ലാം വേണ്ടി വരും. അപ്പോൾ ആൾ പറഞ്ഞു മതി, ഇനി നമുക്ക് വേറെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് മെല്ലനെ സ്കൂട്ടായി. ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും കുറേ കൂടി എടുക്കും. എന്നാലും ഞാൻ ആറ് പ്ലാന്റ്സ് ഞാൻ എടുത്തു കേട്ടോ.
ഡിക്കി ഓർക്കണ്ടേ?
മൂന്ന് നാല് വിങ്ക പ്ലാന്റും അതുപോലെ തന്നെ രണ്ട് ഒരു ചൈനീസ് ബോൾസും പിന്നെ വേറെ രണ്ട് ചെറിയ പൂക്കളുണ്ടാവുന്ന രണ്ട് പ്ലാന്റും കൂടി എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ എൻ്റെ പ്ലാന്റ്സ് എല്ലാം എടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നല്ലൊരു പിന്നെ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതൽ എനിക്ക് സന്തോഷം എൻ്റെ ചെടികൾ കിട്ടിയ സന്തോഷമാണ് കേട്ടോ. അത് എനിക്ക് വേറെ ഒന്നും വേണ്ട. എനിക്ക് എവിടെ പോയാലും ഞാൻ ആദ്യം എനിക്ക് വാങ്ങി വാങ്ങിത്തരാൻ പറയുന്നത് ചെടികൾ മാത്രമാണ്. അല്ലാണ്ട് കുറേ പിന്നെ ഓർണമെൻറ്റ്സോ ഡ്രസ്സോ ഒന്നുമല്ല. ഞാൻ കൂടുതലും ഏട്ടനോട് പറയാറുള്ളതും എനിക്ക് ചെടികൾ വാങ്ങിത്തരണമെന്ന് മാത്രമാണ്. അപ്പോൾ ആൾ എന്നെ സന്തോഷിപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിലും ആൾ വേഗം രണ്ട് ചെടികൾ ചെടിയും വാങ്ങി വന്നു കഴിഞ്ഞാൽ എൻ്റെ മൂഡ് ഓക്കെ ആവും. അപ്പോൾ കുറേ പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ചെറിയ മൂഡ് ഓഫും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആളെന്ത് ചെയ്യും, രണ്ട് ചെടി വാങ്ങിയിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും thank you.